അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃക്കളയൂർ ചോലാരിക്കുന്നിൽ ഡോക്ടർ BRഅംബേദ്കർ സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്തു. കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ ജനങ്ങളുടെ ദീർഘകാല സ്വപ്നമായ ഡോക്ടർ BRഅംബേദ്കർ സാംസ്കാരിക നിലയം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ വേദിയിലാണ് നാം ഇപ്പോൾ സന്നിഹിതരായത്. 6 മാസം മുമ്പ് നമ്മുടെ MLA തറക്കല്ലിട്ട ഈ അംബേദ്കർ, ചോലേരിക്കുന്ന് അംബേദ്കർ സാംസ്കാരിക നിലയത്തിന് 6 മാസം കൊണ്ട് തന്നെ നമുക്കത് പണി തീർക്കാൻ കഴിഞ്ഞ്. അതിനെ നമ്മൾക്ക് ഇതിന് ഒപ്പം നിന്ന് നിർദ്ദേശങ്ങൾ നൽകിയ AXക്കും അതിലെടുത്ത കോൺട്രാക്ടർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മളെ കീഴ്പറമ്പ് പഞ്ചായത്തിലെ ആളുകൾക്ക് എന്ത് വേണം ചോദിച്ചാലും അവർക്കെല്ലാം വേണം. അതായത് അത് എന്തായാലും ശരി, കൃഷിയുടെ കാര്യമായാലും ശരി, സംരംഭത്തിന്റെ കാര്യമായാലും ഒക്കെ ശരി, ഒക്കെ സ്മാർട്ട്. അപ്പോൾ
ബ്ലോക്ക് മെമ്പർ രത്നകുമാരി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മുഹമ്മദ് അസ്ലമിന് ചോലാരിക്കുന്ന് നിവാസികളുടെ സ്നേഹാദരം സ്വാഗത സംഘം ഭാരവാഹികളായ വിനോദ്, ബിജു, രാമൻ എന്നിവർ ചേർന്ന് കൈമാറി. വളരെ പെട്ടെന്ന് വർക്ക് പൂർത്തീകരിച്ച കോൺട്രാക്ടർ മുഹമ്മദ് അലിയെ ചടങ്ങിൽ ആദരിച്ചു. ഫുട്ബോൾ ചിഹ്നത്തിൽ മുഹമ്മദ് അസ്ലം ജനവിധി തേടിയിരുന്നത്. അന്ന് ക്ലബ്ബുകൾക്ക് പന്ത് സംഭാവന ചെയ്തുകൊണ്ടാണ് തന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നതെങ്കിൽ വീണ്ടും പ്രദേശത്തെ കുട്ടികൾക്ക് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് പന്ത് നൽകിയത് ജനങ്ങളിൽ വലിയ ആവേശമുണ്ടാക്കി. വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ നടത്തിയ കലാപരിപാടികളിലൂടെയാണ് ഉദ്ഘാടന പരിപാടിക്ക് തിരശീല വീണത്. അരീക്കോട് ബ്ലോക്ക് 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സാംസ്കാരിക നിലയം യാഥാർത്ഥ്യമാക്കിയത്. സാംസ്കാരിക നിലയത്തിന് ആവശ്യമായ ഭൂമി വാങ്ങുന്നതിന് ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്താണ് വഹിച്ചത്. സാംസ്കാരിക നിലയത്തിന് ആവശ്യമായ ഭൂമി വാങ്ങുന്നതിന് ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ നൽകിയിരുന്നു. സാംസ്കാരിക നിലയത്തിന്റെ ഇലക്ട്രിഫിക്കേഷൻ, ചുറ്റുമതിൽ, മുറ്റം, കട്ടപതിക്കൽ എന്നിവയ്ക്കായി 5 ലക്ഷം രൂപ കൂടി ബ്ലോക്ക് വകയിരുത്തി. വാർഡിന്റെ സാമൂഹ്യ സാംസ്കാരിക ചരിത്രത്തിൽ പുതു അധ്യായം കുറിക്കുകയാണ് സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനത്തിലൂടെ. വാർഡ് മെമ്പർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മുഹമ്മദ് അസ്ലമിന്റെ ഏറെ നാളത്തെ ശ്രമത്തിനൊടുവിലാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. 4.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് മുഹമ്മദ് അസ്ലം നേതൃത്വം നൽകിയത്. Ward member KV Rafeeq Babu, welfare party ജില്ലാ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ, DCC അംഗം MK കുഞ്ഞു മുഹമ്മദ്, മുൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇപ്പോൾ മുസ്ലിം ലീഗ് പഞ്ചായത്ത് നേതാവുമായ K Abubakar master, CPIM local secretary Sasikumar, welfare party panchayat president M Rahmathulla, Areekode block assistant executive engineer Sharif ഉമ്മിണിയിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫാസിൽ എം, CPI പ്രതിനിധി രമേശ് ബാബു, വാർഡ് ചെയർമാൻ സുരേന്ദ്രൻ അഞ്ഞങ്ങാട്, N Abdul Kareem master, PC Cheriyathan എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ PK Muhammad Aslam സ്വാഗതവും സ്വാഗത സംഘം കോർഡിനേറ്റർ രാമൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News 10 Keezhuparamba.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.